ഹെന്തോയിലെ നസ്രാണികളുടെ പ്രാചീന വിശ്വാസത്തിന്റെ അടയാളങ്ങൾ. ദക്ഷിണേന്ത്യയിൽ മാർ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ വിശ്വാസ നിക്ഷേപത്തിന്റെ ഒരു അനിവാര്യ ഘടകമാണ്. നമ്മുടെ സഭയുടെ മഹത്തായ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ് അവ. മാർ തോമാസ് ശ്ലീഹ മിശിഹായുടെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കണമെന്ന ദൗത്യവുമായി എ ഡി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ എത്തി. കേരളത്തിലെ മുസിരീസ് തുറമുഖത്തിലാണ് അദ്ദേഹം ആദ്യമായി കാൽകുത്തിയത്. ചില രേഖകൾ പ്രകാരം തോമാസ് ശ്ലീഹ ആദ്യം എത്തിയത് കരമാർഗം വടക്കേ ഇന്ത്യയിൽ ആണെന്നും രണ്ടാമത്തെ യാത്രയായിരുന്നു കേരളത്തിലേക്കെന്നുമാണ്. അവിടെ ബെറൂച്ച് മുതൽ തക്ഷശില വരെ കരയാത്ര ചെയ്ത് സുവിശേഷം പ്രസംഗിച്ചെന്നും പിന്നീട് രണ്ടാമത്തെ യാത്രയിൽ കടൽ മാർഗം കേരളത്തിലെ മുസിരീസിൽ എത്തി സഭ സ്ഥാപിച്ചെന്നുമാണ് പൗരാണിക രേഖകളിൽ Acts of Thomas, Ambrose, Jerome, Gregory of Tours എന്നിവരുടെയും കൃതികളിൽ സൂചിപ്പിക്കുന്നത്. തോമാസ് ശ്ലീഹ കേരളത്തിൽ നസ്രാണി മാർഗം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കെ വിശ്വാസികൾക്ക് ആരാധനയ്ക്കും ആത്മീയ വളർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം ഏഴര പള്ളികൾ സ്ഥാപിച്ചു. അവയെല്ലാം തീരപ്രദേശങ്ങളിലോ പ്രധാനപ്പെട്ട വ്യാപാരപാതകളിലോ ആയിരുന്നു. ഈ സ്ഥലങ്ങളിൽ തോമാസ് ശ്ലീഹ പള്ളികൾ പണിതിട്ടുണ്ടോ എന്നതും രസകരമായ ചോദ്യമാണ്. അദ്ദേഹം പള്ളികളുടെ കെട്ടിടം പണിതിട്ടില്ലായിരിക്കാം. തോമാസ് ശ്ലീഹ ഏഴര പള്ളികൾ പണിതു എന്ന പ്രസ്താവനയുടെ അർത്ഥം അദ്ദേഹം ഏഴ് സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനി സമൂഹങ്ങൾ സ്ഥാപിച്ചു എന്നതാണ്. പള്ളി എന്നതുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ കാണുന്ന പള്ളിയുടെ കെട്ടിടം എന്നതിൽ ഉപരി സഭാസമൂഹങ്ങൾ എന്നതാണ് അർത്ഥമാക്കുന്നത്. വിശുദ്ധ തോമാസ് ശ്ലീഹ ആദ്യം സ്ഥാപിച്ച പള്ളി തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. മിശിഹാകാലം അമ്പത്തിരണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ഈ പള്ളി കേരളത്തിലെ ആദ്യത്തെ പള്ളിയാണ്. കേരളത്തിന്റെ പുരാതന വാസ്തുവിദ്യാ ശൈലിയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. തോമാസ് ശ്ലീഹായുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പള്ളിയുടെ വശങ്ങളിലെ ചുവരുകളിൽ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇന്ന് നാം കാണുന്ന കൊടുങ്ങല്ലൂർ പള്ളി മാർ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളിയുടെ പുനരുദ്ധരണ രൂപമാണ്. പലതവണ പുനർനിർമ്മാണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ പള്ളി മലങ്കര നസ്രാണി സഭകൾക്കും സിറിയൻ ക്രൈസ്തവർക്കും അത്യന്തം മതപരവും സാംസ്കാരികപരവുമായ പ്രധാനപ്പെട്ട കേന്ദ്രമായി തുടരുന്നു. മാല്യങ്കര പള്ളി എന്ന പേരിലും അറിയപ്പെടുന്ന ഈ പള്ളി ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ജന്മസ്ഥലമാണ്. തോമാസ് ശ്ലീഹ രണ്ടാമത് സ്ഥാപിച്ച പള്ളിയും തൃശ്ശൂരിൽ തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്രിസ്തീയ ദേവാലയമാണ് പാലയൂർ. അദ്ദേഹം അദ്ദേഹം അവിടെ ഒരു കുരിശ് മാത്രം സ്ഥാപിക്കുകയും പിന്നീട് പള്ളിപ്പണി കഴിപ്പിക്കുകയും ചെയ്തു.
സീറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപതയിൽ ഉൾപ്പെടുന്നതാണ് പാലയൂർ പള്ളി. മിശിഹാകാലം അമ്പത്തിരണ്ടിൽ തന്നെയാണ് ഈ പള്ളിയുടെ സ്ഥാപന വർഷവും. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ശക്തമായ ഒരു യഹൂദ സമൂഹം പാലയൂരിൽ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. പാലയൂരിലെത്തിയ തോമാസ് ശ്ലീഹ അവിടെയുള്ള യഹൂദരോട് സുവിശേഷ പ്രഭാഷണം നടത്തുകയും അവരിൽ വലിയൊരു വിഭാഗം മിശിഹാമാർഗം സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് പാരമ്പര്യം. യഹൂദരും അല്ലാത്തവരുമായ ക്രിസ്ത്യാനികളാണ് പാലയൂരിൽ നസ്രാണി സമൂഹത്തിൻ്റെ അടിസ്ഥാനം. തുടർന്നുള്ള കാലയളവിൽ നസ്രാണികളുടെ ഇടയിൽ സഭാപരമായും ഭൗതികമായും വളർച്ചയും ആർജിക്കുവാൻ പാലയൂർ പള്ളിക്ക് സാധിച്ചു. ഏഴര പള്ളികളിൽ ഒന്നായ കോട്ടക്കാവ് സെന്റ് തോമസ് ദേവാലയം എറണാകുളം ജില്ലയിൽ വടക്കൻ പരവൂരിൽ ദേശീയപാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. പെരിയാറിൻ്റെ തീരത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മാർ തോമാസ് ശ്ലീഹ വചനപ്രഘോഷം നടത്തിയെന്നും ഏകദേശം ആയിരത്തി എഴുന്നൂറോളം പേർ മിശിഹാമാർഗം സ്വീകരിച്ചെന്നും പള്ളിയുടെ ചരിത്രരേഖകളിൽ പറയുന്നു. റമ്പാൻ പാട്ടിലും ഇക്കാര്യം പറയുന്നു. ആദ്യം നിർമ്മിച്ച ദേവാലയം പുതുക്കിപ്പണിയുകയും ഇപ്പോൾ കാണുന്ന പള്ളി വന്നതും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് മാർ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുകൾ ഈ പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ശ്ലീഹാ സമൂഹത്തെ സ്നാനപ്പെടുത്തിയ കുളവും ഇപ്പോഴത്തെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നസ്രാണികളുടെ കന്തീശങ്ങളായ മാർ സാബോറും മാർ ക്രോത്തും ഗ്രാനൈറ്റ് കല്ലിൽ കൊത്തിയെടുത്ത പേർഷ്യൻ കുരിശായ കോട്ടക്കാവ് സ്ലീവ പള്ളിയുടെ മുന്നിലുള്ള ചാപ്പലിൽ സൂക്ഷിച്ചിരിക്കുന്നു. വ്യത്യസ്ത ജീവിത തുറകളിൽ നിന്നുള്ളവരും വ്യത്യസ്ത ദേശക്കാരുമായ ആളുകൾ ഈ പള്ളിയിൽ സന്ദർശിക്കുകയും അതിൻ്റെ ആത്മീയ ശക്തി അനുഭവിക്കുകയും ചെയ്യുന്നു. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച മറ്റ് ദേവാലയങ്ങളുടെ വിശദാംശങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.